ഇനിയുള്ളത് എന്നാന്നറിയോ?
ഇല്ല.
അത് അമ്മേനെ അതിശയിപ്പിക്കുന്ന ഒരു സാധനമാണ്.
ഏഹേ, അതെന്നെ.
അത് ഓണത്തിന് വേണ്ടി ഞാൻ മേടിച്ചതാട്ടോ. ReadyToWear Saree. Ready.
ഏഹേ, ഓ, ഞങ്ങൾ രണ്ടുപേരും ആ കാര്യത്തിൽ വിരുദ്ധതയാ. ലൈറ്റ് ഇട്ടില്ലെങ്കിൽ ഇപ്പൊ ആൾക്കാർ പറയും അവര് ലൈറ്റ് പോലും ഇടൂലാന്ന്.
എന്നെ ഈ സൂക്ഷിച്ച് കണ്ണാടിയൊക്കെ വെച്ച് നോക്കണേ.
ഓ, ഇത് എന്നതാ ഇത്?
അതിനകത്തുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
പുറത്തേക്ക് എടുത്ത് വെക്കട്ടെ എന്നാ.
ഓണം പർച്ചേസിംഗ് ആണ് കേട്ടോ നമ്മുടെ.
ഇതാണ് എനിക്കൊരു എക്സൈറ്റ്മെന്റ്. എക്സൈറ്റ്മെന്റ് ഇല്ല, ഇതിലുണ്ട്. എന്നാന്നൊരു പിടിയും കിട്ടിയിട്ടില്ല. ഭയങ്കര വെയിറ്റ്. അത്രയും പൊടികൾ. പിന്നെ ഏതാണ്ട് വലിയൊരു സാധനം ഇവിടെ ഇരിപ്പുണ്ട്. വെള്ള കാർഡിന് റേഷൻ കടയിൽ നിന്ന് ഇത്തവണ ഓണം പ്രമാണിച്ചാന്ന് തോന്നണു ആദ്യമായിട്ട് 15 കിലോ കുത്തരി കഴിഞ്ഞു.
ഇനിയുള്ളത് എന്നാന്നറിയോ?
ഇല്ല.
അത് അമ്മേനെ അതിശയിപ്പിക്കുന്ന ഒരു സാധനമാണ്.
ഏഹേ, അതെന്നെ.
അത് ഓണത്തിന് വേണ്ടി ഞാൻ മേടിച്ചതാട്ടോ. എൻ്റെ ഓണം ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്.
ഓ, അതെന്നെ. എന്നാ എടുക്കാം, എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കട്ട് ചെയ്യട്ടെ എന്നാ? ഇല്ല, കട്ട് ചെയ്യണോ അതോ തുറക്കണോ? ഇങ്ങനെ വേണ്ട. ആ, കട്ട് അല്ല, കട്ട് ചെയ്യാം.
ആ, അങ്ങനെ തന്നെ കട്ട് ചെയ്തോ.
അല്ല, ഇത്
അതിൽ ടച്ച് ചെയ്യാതെ കട്ട് ചെയ്തോ.
ഞാൻ കട്ട് ചെയ്തേച്ചങ്ങ കാണിക്കാം.
ആ,
തുറന്നെടുക്കാവോ എന്ന് നോക്കട്ടെ, ഇനി മാറണമെങ്കിൽ.
ഇല്ല ഇല്ല, തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറമേ ഉള്ള ഡീറ്റെയിൽസ് പോകും. സ്കാൻ ചെയ്തല്ല അങ്ങനെയൊക്കെ പോകും.
ആ ആ ആ ആ ആ ആ എന്നാൽ ഞാൻ കട്ട് ചെയ്യുക കേട്ടോ.
കട്ട് ചെയ്ത് തന്നെ എടുത്തോ.
അതിൽ മുറിവേക്കാതെ കട്ട് ചെയ്യണം.
അതങ്ങ് പിടിക്കുമ്പോൾ അറിയാലോ.
അറിയാന്ന് പറഞ്ഞാൽ അത് നോക്കി എടുക്കണമെന്നാണ് ഞാൻ സംസാരിച്ചതിൻ്റെ അർത്ഥം.
ഓക്കെ. ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചതാട്ടോ. അമ്മേനെ കൊണ്ട് തുറപ്പിക്കണമെന്നേ ഉള്ളൂ. എന്നാന്ന് മനസ്സിലായോ?
ഏത് ഭാഗം തുറക്കണ്ടേന്ന് ഞാൻ നോക്കിയത്.
ഒട്ടിച്ചു വെച്ചേക്കുമായിരിക്കും അത്.
നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ. ഓ, അങ്ങനെ. ആ ആ ആ ആ ഇച്ചിരി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതായി, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇത് അമ്മ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളതല്ല. പിടി കിട്ടിയോ?
എനിക്ക് മനസ്സിലായി, സെറ്റുമുണ്ട്.
ആ, അതൊന്നും അല്ല, സെറ്റ് മുണ്ടൊന്നും അല്ല. ReadyToWear Saree. Ready
ഏഹേ, ഓ, അത് ഇല്ല, അത് അതിശയായി പോയല്ലോ.
കണ്ടിട്ടുണ്ടോ അത്?
ഇത് ബ്ലൗസ് പീസായിരിക്കും അതിൻ്റെ.
ആ, അതെനിക്ക് എന്തായാലും വേണ്ടി വരില്ല.
അതെനിക്കറിയാം. മറ്റേ റെഡിമെയ്ഡ് ബ്ലൗസ് അല്ലേ മേടിക്ക് ഇടാറ് സാധാരണ.
മ്യൂട്ടഡ് ഗോൾഡ് കളറാണ്. സിൽവർ അല്ല, ഒരു യെല്ലോ ഗോൾഡും അല്ല, മ്യൂട്ടഡ് ഗോൾഡ് കളറ്.
ഇത് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുവാണോ?
ആ, അതെ അതെ, കണ്ടോ?
ആ, അതെ, ഇതിങ്ങനെ.
ആ,
ആ, എന്നിട്ട് അങ്ങ് കുത്തിയാ മതി എന്നല്ലേ?
അതെ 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 അതെ.
അത് ഓണത്തിന് ഉടുക്കാനാണോ അവിടെ?
ആ, എനിക്ക് കൊടുക്കാൻ.
ആ ആ അതെ, നിനക്ക് ഉടുക്കാനാ.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അത് കണ്ടിട്ട്. നല്ല രസമുണ്ട്. അമ്മയൊന്ന് വെച്ച് നോക്കിയത്.
ഇന്ന് വിടുത്തണ്ട, വിടുത്തി അതിൻ്റെ ഇത് പോവും ഓണാകുമ്പോഴത്തേക്കും.
ReadyToWear ആണേലും ഇതും ഞാൻ കുറച്ച് സാരി ഉടുക്കാൻ കഷ്ടപ്പാടുള്ള ആളായതുകൊണ്ട് എങ്ങനെയാവും എന്നറിയില്ല. പക്ഷെ നല്ല കളറാട്ടോ. I love the colour.
Colour നല്ലതാ, കളറ് നല്ലതാ.
നല്ല രസമുണ്ട്.
അതെ,
ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മേടിച്ചതാ.
ആ,
1699 രൂപ.
റേറ്റ് അല്ലേ?
ഉം.
അത് ഉടുക്കുമ്പോൾ വിടുത്തിയാൽ മതി കേട്ടോ. ഇപ്പം വിടുത്തി അതിൻ്റെ പകിട്ട് പോകും, അതുകൊണ്ടാണ്.
ഉം, ഉം, ഉം. ഉം.
ഉടുക്കുമ്പോൾ ഏതായാലും ഫോട്ടോ എടുക്കൂലോ, നേരം കാണിക്കാം.
അതെ, ഉടുക്കുമ്പോ മിക്കവാറും ആളെ വിളിക്കേണ്ടി വരും തോന്നുന്നു.
സാധ്യതയുണ്ട്.
പക്ഷെ നല്ല ഭംഗിയായിട്ട് മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ, നല്ല നീറ്റാ. അതെ, ഇതേ തുമ്പ് കാണിച്ചു കൊടുക്കാം.
ആ, ആഹാ ഹാ ഹാ, ഗ്രാൻഡ് ആയിട്ടുണ്ട്.
ദേ.
അതാണ് ആ മ്യൂട്ടഡ് ഗോൾഡ് എന്ന് പറഞ്ഞത്.
ഉവ്വ, മുണ്ടിൻ്റെ അല്ലേ?
എന്താ യെല്ലോ ഗോൾഡ് അല്ല. ആ അതെ, നമ്മൾ മേടിച്ച മുണ്ടിന്റെ മ്യൂട്ടഡ് ഗോൾഡ്.
ആ, മുണ്ട്. ഉം.
ഈ കളർ ഇപ്പൊ ഭയങ്കര ട്രെൻഡാ. അതാ.
ഈ വർഷം ഇതായിരിക്കും ചിലപ്പം അല്ലേ?
കുറച്ചു നാളായി അത് ട്രെൻഡിൽ വന്നിട്ട്. പക്ഷെ നല്ല രസമായിട്ടുണ്ട് അത്.
ഓൺലൈനാണല്ലേ?
ഇൻസ്റ്റാഗ്രാം പർച്ചേസാ.
ഇൻസ്റ്റാഗ്രാം.
നല്ല രസമായിട്ടുണ്ട്.
നല്ലതാ, നല്ലതാ.
എന്തായാലും ഉടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. It's a very beautiful sari. കണ്ട? ആ കണ്ടോ, നല്ല മനോഹരമായിട്ടുണ്ട്. അമ്മയ്ക്ക് ഇത് ഉടുക്കാൻ പ്രത്യേകിച്ച് ആക്ടിവിറ്റി ഒന്നും ഉണ്ടാവൂല, ഭയങ്കര സിമ്പിളാ.
ഞാൻ ഈ കസവ് സാരികളുടെ ഉണ്ടല്ലോ വലിയൊരു ഫാനാണ്.
ഞങ്ങൾ രണ്ടുപേരും ആ കാര്യത്തിൽ വിരുദ്ധതയാ.
ഞാനും അപ്പയാണ് ഇതുപോലെയുള്ള ട്രഡീഷണൽ കേരള സാരികളുടെ ആരാധകർ.
അത് ഈ ഫാമിലി ഒരേ ട്രഡീഷൻ ആയിരിക്കും ചിലപ്പോൾ ഇത്. ഇവിടെ അപ്പച്ചനിങ്ങനെ ഈ അപ്പം പണ്ട് ജോലിയിലൊക്കെ ഇരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് പോകുമ്പോൾ കരാൾക്കട, തിരുവനന്തപുരത്തെ കരാൾക്കടയിൽ നിന്ന് വേഷ്ടി മേടിക്കുമായിരുന്നു, നേരിയത് ഇടാനായിട്ട്.
അതെ അതെ അതെ. ഉം ഉം ഉം. ആ
ഈ ചുമ്മാ റോട്ടിലൊക്കെ പോകുമ്പോൾ മുണ്ടിൻ്റെ അല്ല കൈലിമുണ്ട് ഉടുത്തേച്ച വേഷ്ടി ഇട്ടുകൊണ്ട് പോകുമായിരുന്നു, ഷർട്ടിടാതെ.
<laughs> ആ
അത് അപ്പച്ചന് താല്പര്യമുള്ള സംഗതിയായിരുന്നു, ഓർമ്മയുള്ളൊക്കെ സമയങ്ങളിൽ അപ്പച്ചൻ്റെ.
ആ ഇത് അതേ ഇവിടെ നിന്നാണ് ReadyToWearന്റെ സ്റ്റിച്ചിങ് വന്നിരിക്കുന്നത് കേട്ടോ.
സ്റ്റിച്ച് ദേ മുകളിൽ മുകളിൽ കാണിക്ക്.
ആ മുകളിൽ അതുണ്ട്. ദേ ഇവിടെ നിന്നാണ് അതിൻ്റെ സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത് കേട്ടോ. സംഭവം കൊള്ളാം, നന്നായിട്ട് മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട് അവര്.
നല്ല നീറ്റായിട്ടാ.
നല്ല രസമായിട്ടുണ്ട്. I loved it.
മടക്ക് കളയണ്ടെന്നോർത്താ ഞാൻ, മടക്ക് കളയണ്ടെന്നോർത്താട്ടോ ഞാനിത് നിവർത്താത്തെ.
<laughs> എന്തായാലും ഞാൻ ഉടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കും. നന്നായി വരുവാണെങ്കിൽ ഞാൻ അടുത്ത വർഷവും ഇത് തന്നെ ഉടുക്കാലോ.
പക്ഷെ അങ്ങനെ പറയും, പക്ഷെ അടുത്ത വർഷം വേറെ വരും മേടിച്ചോണ്ടേ, വേറൊന്നുമല്ല.
കസവ് സാരി,
എന്നിട്ട് പിന്നെ എന്നാ ചെയ്യണേന്ന് വെച്ചാൽ ഓരോ വർഷത്തെ
കസവ് സാരി.
ആ.
അലമാരിയിൽ സ്ഥലമില്ലാതെ എൻ്റെ കയ്യിൽ തള്ളും.
പക്ഷെ കേരള സാരി ഇനി ഞാൻ മേടിക്കാൻ ചാൻസ് ഇല്ല, കാരണം എനിക്ക് ഉടുക്കാൻ അറിയില്ല. ReadyToWear മാത്രമേ ഞാൻ മേടിക്കാൻ സാധ്യതയുള്ളൂ.
എത്ര കേരള സാരി മേടിച്ച് ഇവിടെ ഇരിക്കണം എനിക്കറിയാം, എൻ്റെ അലമാരിയിൽ ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കറിയാം.
ആ.
ഒരു കറുത്ത കര, ഒരു ഓറഞ്ച് പച്ച കറുപ്പായിട്ടുള്ളത്, പിന്നെ ഒരു എന്നോട് അമ്മ ഉടുത്തോ ഒന്ന് ഉടുത്തേച്ച് ഇത്രയും വീതിയിൽ കരയുള്ള അകത്ത് ഡിസൈനുള്ള ഒരെണ്ണം ഓർക്കണ്ടോ, അങ്ങനെയുള്ള സാരി ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം.
പിന്നെ ടിഷ്യൂവിൻ്റെ കഴിഞ്ഞ പോലത്തെ പച്ച, അത് നല്ലതാട്ടോ, അത് നല്ലതാ ആ പച്ച ബ്ലൗസും.
ആ, അത് നല്ല. അതെ അതെ അതെ.
പിന്നെ ഡാവണി ഉടുത്തപ്പോയിട്ട് ആ ചുമന്ന ബ്ലൗസ് നല്ലതാണ്.
ആ,
ഇതിനിപ്പോൾ വേറെ ബ്ലൗസ് വേണമായിരിക്കും.
ബ്ലാക്ക് എൻ്റെ കയ്യിലുണ്ട്. ബ്ലാക്ക്.
ഇൻസ്റ്റൻ്റ് അല്ല, ഇതാണോ മേടിച്ച?
ആ, റെഡിമെയ്ഡാ.
ആ, അപ്പം പിന്നെ അത് മതി. ബ്ലാക്ക് ഇതിന് ചേരും, ബ്ലാക്കും റെഡും ഗ്രീനും ഒക്കെ ചേരും ഇതിന്.
<laughs> ആ ആ, ബ്ലാക്കാ ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഒരു ബ്ലാക്ക്.
എന്നാ ബ്ലാക്ക് ഗ്രീനും റെഡും ഓൾറെഡി നല്ലതാണ്.
ഉം ഉം.
നീ ഒരു പ്രാവശ്യമായിട്ട് ഇട്ടിട്ടുള്ളൂ, അത് ഈ ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ട്.
അതെ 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 അതെ.
അപ്പം അങ്ങനെയാ.
ഞാൻ ലൈറ്റില്ലാത്ത അങ്ങ് മോനോണ്ട് ഇവിടെ വലിയ ആക്ടിവിറ്റി ഇല്ലാത്തതുകൊണ്ട് ലൈറ്റ് ഇടാൻ.
ആ, അപ്പുറത്തെ ആക്ടിവിറ്റി ഉണ്ടോ?
ഉവ്വ, ഞാൻ ലൈറ്റിലെ എരിശ്ശേരി എടുത്ത് വെച്ചു.
ഉം.
ലൈറ്റ് ഇട്ടില്ലെങ്കിൽ ഇപ്പം ആൾക്കാർ പറയും കേട്ടോ, അവർ ലൈറ്റ് പോലും ഇടൂലാന്ന്. ലൈറ്റ് അങ്ങ് ഇടുക, പൂ പോകണം.
അത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇങ്ങനെ വന്നോണ്ട് അതിനെപ്പറ്റി ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ഈ സിങ്കിലേക്ക് മറിക്കുമ്പോൾ വീഴുണ്ടല്ലോ എന്ന് ഓർത്ത് വർക്ക് ഏരിയയുടെ അങ്ങോട്ട് പോയതാ.
ഉം.
ബാ, കാപ്പി കുടിക്കാം. ഞാനും ഇച്ചിരി കാപ്പി എടുക്കട്ടെ കേട്ടോ.
ഉം.
എന്നിട്ട് എരിശ്ശേരി കഴിച്ചേ.
ഉം.
ഓണത്തിന് മുമ്പ് ഉത്രാടത്തിൻ്റെ തലേദിവസം ഉത്രാടത്തിൻ്റെ തലേദിവസമായിരുന്നു 3-ാം തീയതി അല്ലേ, സെപ്റ്റംബർ 3 വൈകിട്ടത്തെ ഭക്ഷണം എരിശ്ശേരി, മത്തങ്ങ പിക്കിള്, മാങ്ങാ പിക്കിള്, കാപ്പി.
അതെ അതെ അതെ. ഉം. നല്ല പുളിയുള്ള പിക്കിളും പിന്നെ കാപ്പി.
ഞാൻ കാപ്പി ഇങ്ങോട്ട് വരാം.
എന്താ ഒരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞ്
കഴിച്ച പാത്രത്തിൻ്റെ
കഴിച്ച് ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ. ആ, ഇതെപ്പോഴാ ഉണ്ടാക്കിയ അമ്മ?
പകല്
കൊറേ ഉണ്ടല്ലോ.
4 കാ മതിയെന്ന് ഞാൻ അപ്പയോട് പറഞ്ഞു.
ഉം ഉം ഉം.
കാലൊക്കെ ഇച്ചിരി വേദനയുള്ളതുകൊണ്ട്. അപ്പോൾ 4 കാ മേടിച്ചുകൊണ്ട് വന്നു. ഞാനിത് കൈകൊണ്ട് അരിഞ്ഞത്, അതുകൊണ്ട് സ്ലൈസറിലല്ലാത്തതുകൊണ്ട് കന വ്യത്യാസമുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
പക്ഷെ നല്ല ക്രിസ്പിയാണ്. തിന്ന് നോക്കിക്കേ.
ഉം. നോക്കട്ടെ.
ശർക്കര വരട്ടി മേടിച്ചിട്ടുണ്ടോ?
ഉം.
എന്നാ എടുത്തോ എടുത്തോ, നല്ല ക്രിസ്പിയാ.
ഉം. നല്ല ക്രിസ്പിയാ.
നാടൻ കായല്ലേ,
ഉം.
കൃഷിഭവൻ്റെ ഓണച്ചന്തയില്ലേ, അവിടെ നിന്നാ മത്തങ്ങയും കായും ഏത്തക്കായും മേടിച്ചത്.
ആ. ആഹാ.
ഞാൻ 1 കിലോ, അര കിലോ, 1 കിലോ, 1 കിലോ മേടിക്കാൻ ഓർത്ത്. പിന്നെ കാല് വെച്ച് വറക്കാൻ പറ്റില്ല, അത് കാരണം ഈ മസിലിനൊക്കെ ഇച്ചിരി വേദനയുള്ളതുകൊണ്ടേ, ഈ തണുപ്പും അത് കാരണം.
ഉം. ഉഹും.
എന്നാ തിന്നോ, ഇവിടെ വെച്ചേക്കാം.
നല്ല രുചിയുണ്ട് കേട്ടോ.
എന്നാ ഇത് പിടിച്ചോന്നു.
എന്നെ ഈ സൂക്ഷിച്ച് കണ്ണാടിയൊക്കെ വെച്ച് നോക്കണേ.
ഓ, ഇത് എന്നതാ ഇത്?
ഒന്ന് എടുത്ത് പൊക്കി നോക്കിയേ.
എന്തൊരു വെയിറ്റ്. ഓ, എനിക്ക് പറ്റില്ല കൊച്ചേ. കല്യാൺ സിൽക്സ് പ്രൈസ് 897 അല്ല 697 അല്ലേ?
ആ. അല്ല അല്ല, 499.
400 ആണോ?
ഉം.
നോക്കട്ടെ.
അത് ഇച്ചിരി മാഞ്ഞിരിക്കണ.
ആ, 4 ശരിക്ക് തെളിഞ്ഞിട്ടില്ല കേട്ടോ.
ആ, അതെ അതെ അതെ
അതാ 499 രൂപയുടെ ഒരു കിറ്റാണ് ഇന്ന് വൈകിട്ട് വന്നപ്പോൾ ഉത്രാടത്തിൻ്റെ തലേദിവസം മകൾ ഇവിടെ കൊണ്ടുവന്നേക്കണത്.
അതെ.
പിന്നെ ഇവിടെ വേറൊരു കിറ്റ് ഇരിപ്പുണ്ട്, അതെന്നാന്ന് എനിക്കറിയില്ല.
ആദ്യം അത് തുറക്കാന്നാ.
ആദ്യം ഇത് ഓപ്പൺ ചെയ്യാം.
അല്ല, മറ്റേത് മറ്റേത്.
ഇതാണോ?
ആ, അതിനകത്ത് അധികം ഐറ്റംസ് ഇല്ല.
ആ, എന്നാ ഇതെടുക്കാം. ആ, എന്നാ അത് ആദ്യം എടുത്ത് മാറ്റാം.
അപ്പം
അതെടുക്കാം.
അതിനകത്തുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
പുറത്തേക്ക് എടുത്ത് വെക്കട്ടെ എന്നാ
എടുത്തു വെച്ചു. എന്നിട്ട് ആ കവർ അങ്ങ് മാറ്റിക്കോ.
മാറ്റാം. അതാണ്. ആ, നാളെ പൂക്കളത്തിനല്ലേ?
അതെ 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 അതെ.
ഇതേ മുറത്തിൽ വെക്കണം.
ആ, മുറത്തിൽ വെക്കാം. ഇത് ഒരു കവർ പൂവില് 100 രൂപയാണ്.
തറവാട്ടിലേ ദീപുചേട്ടൻ ഫാർമേഴ്സ് കാർട്ടിൽ നിട്ടേക്കുവാ ദീപു.
ആ. ആ.
അര കിലോ ബന്ദിപ്പൂവിൻ്റെ പട ഇട്ടിട്ടുണ്ട്.
ഉം.
അര കിലോ ബന്ദിപ്പൂ 50 റുപ്പീസ് ഉള്ളി.
പൂവോ?
ആ, ദീപു തറവാട്.
ആഹാ, അത് ശരി.
അപ്പൊ ഞാനൊന്ന് വിളിക്കണമെന്ന് ഓർത്തു, പിന്നെ വിളിച്ചില്ല.
ആ ആ ആ ആ.
ഇവിടെ പൂവിടാൻ പിന്നെ നീ പൂ കൊണ്ടുവരൂന്ന് പറഞ്ഞോണ്ട്.
ഇതെന്താ വെച്ചാ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മേടിക്കാതെ ഇതാവുമ്പോ എളുപ്പത്തിൽ കഴിയും. എല്ലാ ടൈപ്പ് പൂക്കളും ഇതിനകത്തുണ്ട്.
പരിപാടി അതെ, മുറത്തിലിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
മുറത്തിലിട്ടിട്ട് കാണാം നമുക്ക്.
അത് ഡിസ്പ്ലേ കാണിക്കാം നിങ്ങളെ, നല്ല ഭംഗിയായിട്ട് കാണിക്കാം.
ഉം. ഉം.
അത് എവിടെന്നാ?
ഉം.
അത് എറണാകുളത്ത്.
സൗത്തിന്ന് മേടിച്ച.
ആ ആ ആ അപ്പം മറ്റേ സാധനം എടുക്കട്ടെ എന്നാ.
ഉം.
ഇനി ആ കവർ അങ്ങ് മാറ്റിക്കും.
മാറ്റാം.
അതാ നല്ല
അതിൻ്റെ കൂടെ തന്നെ ഉള്ളതായിരിക്കും ഇത് Sweet corn.
സ്വീറ്റ് കോൺ.
ഇതിനെന്നാടി വില ഒരെണ്ണം?
അത് കല്യാണി നാട്ടോ, 42 രൂപ.
ഇതിൽ സൈഡിലില്ല.
എല്ലാത്തിന്റെ ബില്ലുണ്ട്, ആ മറ്റേ കവറിലുണ്ട്.
ആ അതെ ഞാൻ കണ്ടു.
അതല്ല, അപ്പുറത്തെ കവറിൽ.
ഇതിലോ?
ആ, അത് അവസാനം എടുക്കാം.
ആ ആ ആ പക്ഷെ ഇതിനകത്ത് കുറേ ബില്ലുകൾ കിടപ്പുണ്ട് കേട്ടോ. അതേ അല്ല ഞാൻ പറഞ്ഞത് ബില്ലെടുത്ത് വെച്ചോളാം.
അത് വേറെ ബില്ലാ.
തുറക്കട്ടെ എന്നാ.
ഓണം പർച്ചേസിങ് ആണ് കേട്ടോ നമ്മുടെ.
ആ ആ ആ
Are you excited? ഏ
അത്ര ഇതിൽ വലിയ എക്സൈറ്റ്മെന്റ് ഇല്ല. ഇതിലുണ്ട്. എന്നാന്നൊരു പിടിയും കിട്ടിയിട്ടില്ല. ഭയങ്കര വെയിറ്റാ.
ഓ
അപ്പോൾ വന്നതുകൊണ്ട് ഏതായാലും കാറും കണ്ട് പോകുന്നതുകൊണ്ട് ഉപകാരമായി, അല്ലെങ്കിൽ പിന്നെ ഗതികേടായേനെ.
അതെ.
കറണ്ട് പോയതാട്ടോ അതാ. ഓക്കെ. ആ ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ള ബിസ്ക്കറ്റാണ്, കോൺഫ്ലെക്സിൻ്റെ.
ആ
ഇത് കോലഞ്ചേരിയിൽ നീ പഠിക്കുമ്പോൾ നമ്മൾ കോലഞ്ചേരിയിലെ ഉദയ ബേക്കറിയിൽ നിന്ന് നല്ല സൂപ്പർ ബിസ്ക്കറ്റായിരുന്നു അവരുടെ.
ആ ആ ആ
ഇതിപ്പോൾ ആ വറവ് കടയിലെ അല്ലേ?
ഇത് വറവ് കടയെന്നാ. ഉം ഉം ഉം
ആഹാ. ആ MRP 70 രൂപ.
ഉം.
കറണ്ട് പോവോ കറണ്ട് വരുവോ അല്ലേ?
അതെ.
ഇതിവിടെ വെക്കട്ടെ,
എങ്ങനെയുണ്ടാ നമുക്ക് പൊട്ടിച്ചൊക്കെ നോക്കാം.
നോക്കാം. കാ വറുത്തത് വാങ്ങിച്ചു അല്ലേ?
അത് 100 ഗ്രാമേ മേടിച്ചോളൂ ഞാന്.
ഇവിടെ വറുത്തായിരുന്നു, ഞാൻ കാണിച്ചില്ലേ?
ഉം.
4 കായോ ഞാൻ അപ്പനെ കൊണ്ട് മേടിപ്പിച്ചോളൂ, അത് മതിയെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇതിനൊരു ഐറ്റായിട്ട് വെക്കാനായിട്ട് ഞാനത് മേടിച്ച് വറുത്തു.
ആ.
കാലിനൊക്കെ ഇച്ചിരിച്ച് ഈ മസിലിനൊക്കെ ചെറിയൊരു വേദനയുള്ളതുകൊണ്ട് നിന്നുകൊണ്ട് അധികം വറക്കാൻ പറ്റില്ല. അത് കാരണം ഞാൻ നാലെണ്ണം മേടിച്ച് വറുത്ത് വെച്ചു.
ഉം.
അതിപ്പോൾ ഞാനിവരെ കാണിച്ചായിരുന്നു അത് വീഡിയോ. അതിൻ്റെ എപ്പോഴാണ് വന്നേന്നറിയില്ല.
ഇത് 100 ഗ്രാമായിട്ട് അപ്പൊ തന്നെ അവര് പാക്ക് ചെയ്ത് തന്നതാ.
പാക്ക് ചെയ്ത് തന്നു അതല്ലേ?
ആ ആ 56 രൂപ.
100 ഗ്രാമിന് എത്രയാ?
ഉം.
56 100 ഗ്രാമിന്.
അപ്പൊ തന്നെ പാക്ക് ചെയ്ത് തന്നതാ.
ഇപ്പം 560 രൂപ.
ഓ
നമ്മൾ നാലെണ്ണം വറുത്തത് 100 ഗ്രാമിൽ കൂടുതലുണ്ട്. ഇവിടെ വറുത്ത് വെച്ചേക്കണം.
അതെ അതെ അതെ.
ശർക്കര വരട്ടിക്കോ
ആ, കാ കിലോ 130 രൂപ.
130 അല്ലേ?
ഉം. അപ്പൊ അത് ചെറിയ കിറ്റിലുള്ള സാധനങ്ങളാണ്.
ഇത്രയാണ് ഇതിലെ. അപ്പം ഇത് ഇങ്ങനെ ഇത് നമുക്ക് ഓരോന്നിലാക്കി വെക്കാം കേട്ടോ.
അതെ അതെ അതെ.
തൽക്കാലം ഇങ്ങനെ വെക്കട്ടെ.
ആ
എന്നിട്ട് പിന്നെ കോൺ ഇല്ല, കോൺ ഇതിൻ്റെ കൂടെ ഉള്ളതാ അല്ലേ?
ആ കോൺ കല്യാണിന്ന് മേടിച്ചതാ ഞാൻ.
ഇത് വറവ് കട.
അതെ.
പൂ നമുക്ക് മുറത്തിൽ നിരത്തി വെക്കണം, അല്ലെങ്കിൽ അത് ഇതായി പോകും നാളത്തേക്ക്.
ഉം.
അങ്ങനെ ഇരുന്ന അത് നിരത്തുമ്പോൾ കാണിക്കാം അല്ലേ?
ഉം.
അപ്പം ഇതാണ് എനിക്ക് ആകപ്പാടെ ഒരു ഓ എൻ്റെ ദൈവമേ എടുത്താൽ ഓ കുഞ്ഞ് അല്ലേ?
ഈ പൂ ഇച്ചിരി മാറ്റി വെച്ചോ, അല്ലെങ്കിൽ സാധനങ്ങൾ നിരത്തുമ്പോഴേക്കും.
ആ അതെ പൂ ഒരു കാര്യം ചെയ്യപ്പ ഇപ്പോൾ വരാം, ഒരു സെക്കൻഡ് ഇപ്പോൾ വരാം.
ഉം. അമ്മ ഇപ്പൊ തന്നെ അത് മുറത്തിലേക്ക് ഇടുവാണോ?
അല്ല അതല്ല ആവിക്കും, അതുകൊണ്ടാ. ദേ ആ ഇതാണുള്ളത്.
ആ, നാളെ ഇടാനുള്ളതല്ലേ.
ദേ നോക്കാം എത്രയാന്നാ പറഞ്ഞ ഇതിന്?
എന്തോരം പൂവുണ്ടോന്ന് നമുക്ക് നോക്കാം. നമുക്കിത് ലാവിഷാല്ലേ. ഒരു കവറ് 100 രൂപ.
100 രൂപ അല്ലേ?
എല്ലാ ടൈപ്പ് പൂക്കളും ഉണ്ട്.
ആ ഉവ്വ.
കുറച്ച് അരളിപ്പൂവ് എനിക്ക് അവർ ഇട്ട് തന്നു.
ദേ ഇത്രയും പൂക്കളുണ്ട്. ഇത് നമുക്ക് ധാരാളമല്ലേ?
വാടാമുല്ലയൊക്കെ ഉണ്ട്.
ഉം.
റോസയുടെ ദേ.
നല്ല ഫ്രഷും കേട്ടോ, അധികം വാടിയിട്ടൊന്നുമില്ല.
നല്ലതാ നല്ലതാ. ആ, അത് പിന്നെ എറണാകുളത്ത് നിന്ന് ട്രാവൽ ചെയ്ത് ഇവിടം വരെ ഈ കവറിലിട്ട് കൊണ്ടുവരുമ്പോൾ ഇച്ചിരി ഒരു ഇത് വന്നതേ ഉള്ളൂ.
ഉം.
ഇത് ഇങ്ങനത്തെ ബന്ദിപ്പൂവാ. ശൈല എനിക്ക് തൈ ചെടി തന്നായിരുന്നു അതിൻ്റെ.
ഉം.
പിന്നെ ഉണങ്ങുമ്പോൾ രണ്ട് കളറിൻ്റെ ഓരോന്നേ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഏഞ്ചലേച്ചിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഏഞ്ചലേച്ചിക്കും കൊടുക്കാം നമുക്കന്നേരം ബന്ദിയുടെ ഇത്.
ഉം.
ദേ ദേ ഇതുണ്ട്, ഇത് വാടാമുല്ല.
ആ, വാടാമുല്ല, അരളി.
ഇതെന്ത് പൂവാ?
അരളി എനിക്ക് ഇച്ചിരി ഇട്ട് തന്നതാ അവര്.
ഇതെന്നാ? ഇതെന്തെന്ന്?
അരളി 1 കിലോ 500 രൂപയാന്നാ പറഞ്ഞെ.
ആ, അതിൻ്റെ പേരെനിക്കറി. ഓ, ദേ റോസ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. വാടാമുല്ല.
ഇനിയിപ്പം നാളെ ഇടുമ്പോൾ കാണിക്കാം.
അതെ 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 അതെ.
അപ്പം ഞാനിതിലേക്ക് അങ്ങ് എടുത്തു വെച്ചതാണ്. മറ്റേ മുറത്തിൽ ഏതാണ്ടിരിക്കും, അതുകൊണ്ടാണ് ഇതിലെടുത്തത്. ഇത് പോരെ?
ഉം.
ഈ മുറം പോരെ?
മതി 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 മതി.
ഇവിടെ ഇരിക്കട്ടെ കേട്ടോ തൽക്കാലം.
ഉം.
പിന്നെ നമുക്ക് മാറ്റി വെക്കാം എവിടെയെങ്കിലും നല്ല സ്ഥലത്ത്. അപ്പം ഇതാണ് എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് തുറക്കാനായിട്ട്.
<laughs> എന്തൊക്കെയാണെന്ന് വല്ല ധാരണയുണ്ടോ?
ഇല്ല, ഒരു ധാരണയില്ല. കട്ട് ചെയ്യട്ടെ എന്നാ ഇത്?
ഉം.
ഏതായാലും എടുക്കാനുള്ളതല്ലേ. അപ്പം പിന്നെ നല്ല പാക്കിംഗ് ആണല്ലോ.
ഉം. അതെ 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 അതെ.
ഇന്നത്തെ ദിവസം ലുലുവിട്ട് പോയാൽ പ്രാന്ത് പിടിക്കൂല്ലേ?
<chuckles> ലുലുവില് പോവാൻ പറ്റിയില്ല.
അല്ല വേണ്ട, ഇന്ന് അങ്ങോട്ട് മറ്റേ ചെന്നാൽ എന്നായിരിക്കും അവസ്ഥ?
ഉം. എടുത്ത് പൊക്കാനുള്ള ആരോഗ്യമുണ്ടോ?
ഇല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇവിടെ ഇരിക്കണ.
<chuckles> ആ, പറ.
പോരെങ്കിൽ രാത്രിയായി. ഇനി ഓരോന്നെ തുറന്നെടുക്കാം.
<giggles> അതെ.
ഓ, നല്ല കിറ്റും അതേ, നല്ല ബല.
ഓ, കല്യാണിന്നാട്ടോ മേടിച്ചേ. കല്യാൺ ഹൈപ്പർ മാർക്കറ്റ്.
ആ, ഇത് ഇതിൻ്റെ ബില്ലായിരിക്കും.
ബില്ലിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
നോക്കണമല്ലോ അത്.
ഉം.
605 രൂപ ടോട്ടല്.
ടോട്ടൽ മേടിച്ചത് സ്വീറ്റ് കോണ്, പിന്നെ ഒരു പീനട്ട് ചിക്കി, പിന്നെ ഈ കിറ്റ്. ഇത്രയാകെ മേടിച്ചിട്ടുള്ളൂ.
കിറ്റിൻ്റെയാ 499 അല്ലേ?
അതെ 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 അതെ.
ആ, മനസ്സിലായത്. ഇതിലുണ്ട് 499. ദേ പിന്നെ 42 രൂപ സ്വീറ്റ് കോൺ.
ആ <chuckles>
ഇതെന്നാ ചിക്കി 180 ഗ്രാം പൗച്ച് 64 രൂപ.
ആ, അതെ. ബില്ല് മാറ്റി വെച്ചേരാ, അത് നമുക്ക് എടുക്കാം, പിന്നെ നോക്കാം.
പിന്നെ നോക്കാം. അപ്പോൾ ഓരോന്ന് എടുക്കുക കേട്ടോ എന്നാ.
ഉം.
ടെർമറിക് പൗഡർ മേളത്തിൻ്റെ അല്ല അല്ലേ?
ആ,
വെക്കാട്ടോ ഇവിടെ.
മേളത്തിന്റെ അല്ലേ? എനിക്കറിയില്ലായിരുന്നു ഏതിന്റെയൊക്കെയാന്ന്.
ആ, പലതിൻ്റെ ഉണ്ട്.
പോവോ?
ഡബിൾ ഹോഴ്സിൻ്റെ സാമ്പാർ പൗഡർ പല ബ്രാൻഡിൻ്റെ ഇതിൽ വെച്ചേക്കണം.
ഉം ഉം ഉം.
ഞാനിന്നില്ലേ പപ്പടം വാങ്ങിപ്പിച്ചായിരുന്നു
ആ <laughs>
ഈ ഓണസദ്യക്ക് വേണ്ടി പപ്പടം.
ആ.
ഞാൻ പപ്പടം ഇന്ന് അപ്പയുടെ മാർജിൻ ഫ്രീ എന്ന് ഒരു പാക്കറ്റ് വാങ്ങിപ്പിച്ചു.
ഉം.
ഇനി 2-3 ദിവസത്തേക്ക് പപ്പടം വേണമല്ലോ ഏതായാലും. അപ്പം ഞാൻ എന്നാന്ന് വെച്ചാൽ കറി കിറ്റ് നമ്മളപ്പം കാഞ്ഞിരമറ്റത്ത് വിളിച്ച് ബുക്ക് ചെയ്തു ഓപ്പൺ ഹൗസിൽ.
<chuckles> ആ ആ ആ.
അപ്പം 2-3 കൊല്ലമായിട്ട് ഞങ്ങൾ ഈ കറികളെല്ലാം കൂടെ ആഹാ ഉലുവ, പിന്നെ അതൊക്കെ വീടുകളിലേക്ക് എല്ലാ പൊടികളും ആവശ്യമുള്ളതാണ് നമുക്ക്.
ഉലുവ അതൊക്കെ ആവശ്യമുള്ളതല്ലേ? ആ, പൊടികൾ പിന്നെ നമ്മള് ഇവിടെ അടുത്തുള്ള ചേച്ചിയുടെ അടുത്തു നിന്നാണ് നമ്മൾ മേടിക്കണത്.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഹോം മെയ്ഡ് പൊടികളെല്ലാം നമ്മൾ ഉപയോഗിക്കണത്.
ഉം.
പക്ഷേ ഇത് പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയപ്പോൾ പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്യണമല്ലോ.
അതെ.
അതുകൊണ്ടാണ് ഞാൻ അവർ തുടങ്ങിയ സമയം മുതൽ നമ്മൾ ആ കറി പൗഡറാട്ടോ ഉപയോഗിക്കണത്.
കടുക്.
കടുക്. പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഉം.
ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നല്ല സാധനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് മാറ്റമില്ല, അത് തന്നെയായിരിക്കും ഞങ്ങൾ മേടിക്കണേ.
ആ.
ഹോം മെയ്ഡ് പൊടികളാകുമ്പോൾ അതിന്
അതിൻ്റേതായ ഗുണമുണ്ടല്ലോ എപ്പോഴും.
ഉം.
അതുകൊണ്ടാണ് നമ്മളത് തന്നെ ഉപയോഗിക്കണത്. മേളത്തിൻ്റെ ചില്ലി പൗഡർ,
ആ. <laughs> അടുത്തത്.
മേളത്തിൻ്റെ കുറിയാൻഡർ മല്ലിപ്പൊടി, Coriander powder, Coriander powder.
ആ. <laughs> Coriander.
പിന്നെ തുവരപ്പരിപ്പ്, ഇത് ഇതിന് സാമ്പാറിന്.
ആ.
ആ അല്ല, പായസത്തിന് ഇതല്ല, പായസത്തിന് ചെറുപയർ പരിപ്പ്, ഇത് തുവരപ്പരിപ്പ്, തുവര സാമ്പാറിനുണ്ടാക്കണം.
വേണമെങ്കിൽ പായസം ഉണ്ടാക്കാം. അല്ല അല്ലേ? ഓ. ആ. അപ്പൊ സാമ്പാർ ഉണ്ടാക്കാനുള്ളതായല്ലോ.
സാമ്പാർ ആയി. സാമ്പാർ പൗഡറും ഉണ്ട്.
ഉം ഉം ഉം.
കഷ്ണം ഇവിടെ ഉണ്ട്, മത്തങ്ങയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ടൊമാറ്റോ ഉണ്ട്, സവോളയുണ്ട്.
<laughs>
ഒരു സാമ്പാറങ്ങ് അടിച്ചേക്കുക.
ആ. ആ ആ ആ.
അപ്പോൾ ഇത്രയും പൊടികൾ. പിന്നെ ഏതാണ്ട് വലിയൊരു സാധനം ഇവിടെ ഇരിപ്പുണ്ട്.
<laughs> ആ.
അല്ല, വേറെ ഏതാണ്ട് ഉണ്ട് അതിൽ, നോക്കട്ടെ, ഓരോന്നോരോന്ന് എടുക്കാം. ഓ ആ പഞ്ചസാരയാണല്ലോ, 1 കിലോ.
ആ, 1 കിലോ. അതൊക്കെ ആവശ്യമുള്ളതാ.
എല്ലാം ആവശ്യമുള്ളതാണ്.
ഉം. <laughs> അതങ്ങനെ.
ഇവിടെ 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 വെക്കാട്ടോ.
ഉം.
കടുക് തീരാറായായിരുന്നു,
ഉം. അപ്പൊ ഉപകാരായില്ലേ?
ഉപകാരമായി. ഉലുവ ഇന്നാൾ വാങ്ങിച്ചായിരുന്നു, പക്ഷെ അത് തീരുമ്പോൾ എടുക്കാം, പാക്കറ്റിലല്ലേ, അപ്പോൾ കുഴപ്പമില്ല.
അതെ.
ഒയ്യോ, ഇത് അരിയാന്ന് തോന്നണോ?
<laughs>
ഏഹേ, എടുക്കട്ടെ.
ആ, എടുത്തോ എടുത്തോ.
ഓ, എഴുന്നേക്കാനുള്ള ഊരില്ല, അതാട്ടോ ഇങ്ങനെ ഇരിക്കണേ.
<laughs> ആ.
എൻ്റെ പൊന്നെ, എൻ്റെ പള്ളി ഇതേ. ഓ,
പെരിയാർ മട്ട റൈസ്.
പെരിയാർ. ആ പാലക്കാടൻ ഉണ്ട മട്ടയരി.
ഓ ഓ ഓ ഓ.
ദേ അത് ഇവിടെ എഴുതിയേക്കണത് 5 കിലോ അല്ലേ? ദേ കാണിച്ചു തരാം.
ആ, അതെ അതെ.
ദേ പാലക്കാടൻ ഉണ്ട മട്ടയരി.
<chuckles> ആ ആ ആ.
ഞാൻ പാലക്കാടൻ എന്ന് പറയുമ്പോൾ പാലക്കാടൻ മട്ട റൈസ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് വരുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കണം നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചീനെയാണ്.
ഉം. ആ ആ ആ ആ.
അവിടെയുള്ള പാലക്കാട്ടെ ലീല എന്ന് പറഞ്ഞ ചേച്ചീനെ എപ്പോഴും ഞാൻ ഓർക്കും. ഡോക്ടറാണ് പുള്ളിക്കാരി.
ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ടൈപ്പൊക്കെ തന്നെയാന്ന് തോന്നണ്.
ആ ആ എന്ന് തോന്നണം.
ഉം ഉം.
പാലക്കാടൻ മട്ട റൈസാണ് എനിക്ക് തോന്നണേ. ഈ പാലക്കാടൻ മട്ട റൈസ് പല രീതിയിലുള്ളതുണ്ട്, ചുമന്നതുകൊണ്ട് വെളുത്തതുകൊണ്ട്. ഇത് ചുമന്നത് ഏതായിരുന്നു? ദേ ചോറ് കണ്ടിട്ട് ചുമപ്പ് രാശിയുണ്ട്.
ഉം ഉം ഉം. അതെ അതെ അതെ.
ഞങ്ങൾക്ക് വെളുത്ത അരി അത്ര താല്പര്യമില്ല, ചുമന്നേരിയാണ് ഞങ്ങൾക്ക് 3 പേർക്കും താല്പര്യം.
ഉം.
അതുകൊണ്ടാട്ടോ ചുമന്നേരി കൂടുതലും കാണും. ഒരുപാട് പേര് നമ്മളോട് ഏത് ബ്രാൻഡ് അരിയാണ് ഉപയോഗിക്കണമെന്ന് ചോദിക്കാറുണ്ട്. ഞങ്ങൾ സ്ഥിരം തന്നെ ഉപയോഗിക്കുന്ന പാലക്കാടൻ മട്ട റൈസാണ്. പിന്നെ വെള്ള കാർഡിന് റേഷൻ കടയിൽ നിന്ന് ഇത്തവണ ഓണം പ്രമാണിച്ചാന്ന് തോന്നണു ആദ്യമായിട്ട് 15 കിലോ കുത്തരി കിട്ടി റേഷൻ കടയിൽ നിന്ന്.
ആഹാ.
15 കിലോ. 1 കിലോയുടെ വില അപ്പയോട് ചോദിച്ചാലാട്ടോ അറിയാവുള്ളൂ.
അത് ശരി. <chuckles>
12ഓ 13ഓ എനിക്ക് കൃത്യം അറിയില്ല. അത് ചോദിച്ചേച്ച് വേണമെങ്കിൽ ഇവിടെ മെൻഷൻ ചെയ്തേരെ.
ഉം ഉം ഉം.
അപ്പോൾ 15 കിലോ കൊണ്ടുവന്നപ്പോൾ ഞാൻ ചോദിച്ചു ഇതന്നെ എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓണം സ്പെഷ്യലാണ്.
ആഹാ
വെള്ള കാർഡുകൾക്കെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതാണ് ദേ
അപ്പൊ അരി, പഞ്ചസാര, കടുക്, തുവരപ്പരിപ്പ്,
അരി, പഞ്ചസാര, കടുക്, തുവരപ്പരിപ്പ്, പപ്പടം, സാമ്പാർ പൗഡറ്, മഞ്ഞൾപ്പൊടി, ഉലുവ, മല്ലിപ്പൊടി, മുളക് പൊടി.
ആ.
ഇത്രയാണ് സാധനങ്ങൾ.
അപ്പൊ എനിക്കതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കിറ്റായിട്ട് മേടിക്കണേ.
കിറ്റായിട്ട്.
ഉം.
ആ, ഇത് സെപ്പറേറ്റ് മേടിച്ചാണല്ലോ.
ഉം.
അപ്പം അതുകൊണ്ട് വാങ്ങിച്ചതാണ്. 499 ആണ് ഇതിൻ്റെ റേറ്റ് അല്ലേ?
അതെ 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 അതെ. ബില്ലിപ്പോ കണ്ടല്ലോ നിങ്ങള്, ബില്ലിലുണ്ട് എല്ലാം.
ആ, കണ്ടല്ലോ. ദേ ഇവിടെ ഇരിപ്പുണ്ട്, ബില്ല് ഇവിടെ ഇരിപ്പുണ്ട്.
ഉം. അപ്പൊ ഇതൊക്കെയാണ് എന്റെ വക ഓണം പർച്ചേസ്.
ഓണം പർച്ചേസ് ധാരാളം ധാരാളം.
മറ്റേ സാധനം കൂടെ ഉണ്ട് ആ കവറില്, ചിപ്സ്, ശർക്കര വരട്ടി.
ആ, ഉവ്വ ഉവ്വ, ദേ ഇതിലുണ്ട്.
ആ.
ഇനി വറവ് കടയില.
ആ. ചിപ്സ് അത് അമ്മ വറക്കണ്ടെന്ന് പറഞ്ഞോണ്ടാ ഞാൻ അധികം.
ഞാൻ വറുത്തു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വറുത്തത് നമ്മൾ കഴിച്ചല്ലോ.
ആ.
അപ്പം ആ ആ ഉവ്വ, അത് ഓണത്തിൻ്റെ അല്ലല്ലോ എന്ന് ഓർത്തല്ല ഞാൻ എടുക്കാൻ ഞാൻ.
പിന്നെ കോൺഫ്ലെക്സ് ബിസ്ക്കറ്റ്. ആ, എല്ലാം അങ്ങ് വെച്ചോ മേടിച്ചത്.
ആ, പിന്നെ ഇതുണ്ട്, ബർത്ത് ഷെൽഫിൽ ഇരിപ്പുണ്ട് പാലട മിക്സ്,
സ്വീറ്റ് കോൺ. ആ, അത് നേരത്തെ മേടിച്ചതാ.
അത് എടുത്തോണ്ട് വരാം.
ഉം.
അങ്ങനെ എൻ്റെ total grocery purchase for the day 1008 രൂപ കേട്ടോ.
അപ്പൊ ദേ ഇതൊക്കെയാണ് എൻ്റെ ഓണം പർച്ചേസുകൾ.
ഇന്നാളില്ലേ, ഇത് പറഞ്ഞു കഴിഞ്ഞോ?
ഉം. ആ.
ഇന്നാൾ ആരോ നമ്മൾ അത്തത്തിൻ്റെ സദ്യക്ക് ടേസ്റ്റി നിബിൾസിൻ്റെ സാധനങ്ങൾ വാങ്ങിച്ച് സദ്യ എടുത്തില്ലേ, നമ്മൾ കറികൾ ചൂടാക്കി.
ആ. അതെ.
അപ്പം ഒരു സബ്സ്ക്രൈബർ നമ്മളോട് അറിയാൻ വേണ്ടി ചോദിച്ചായിരിക്കും, നമ്മൾ ടേസ്റ്റി നിബിൾസിൻ്റെ ഇത് പ്രൊമോഷൻ ചെയ്യുവാണോ എന്ന് ചോദിച്ചായിരുന്നു.
ഉം.
അപ്പം ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളങ്ങനെ പ്രൊമോഷൻ ചെയ്തിട്ടില്ല. നമ്മൾ കാശ് കൊടുത്ത് നമുക്കിഷ്ടമുള്ള സാധനം നമ്മൾ മേടിക്കണോ, അത് നമ്മൾ കഴിക്കണം. അതെന്തിനാ അങ്ങനെ സദ്യ അത്തത്തിന് ഒരുക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്തായതുകൊണ്ട് കുറച്ച് പച്ചക്കറികൾ കൂട്ടിയൊന്ന് ഉണ്ണാന്നോർത്ത് ഇത് കിറ്റായിട്ട് മേടിച്ചത്. ഇവരുടെ ആകുമ്പോൾ പ്രിസർവേറ്റീവ് ഇല്ലെന്നാണ് അതിൽ എഴുതിയേറുന്നത്.
ഉം.
അപ്പം പല പ്രാവശ്യം നമ്മൾ ഓരോ പാക്കറ്റ് കറികളുടെ ഇങ്ങനെ മേടിക്കാറുണ്ട്. അപ്പം അത് ഓഫറിന് മേടിച്ചായിരുന്നോ? അല്ല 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 അല്ലേ?
അല്ലല്ല, 999 ആയിരുന്നു. ബില്ലൊക്കെ അതിൽ കാണിച്ചിരുന്നല്ലോ.
ആ അല്ല, ആ 999 ആണെന്ന് എനിക്കറിയാം.
ഉം.
അപ്പം നമ്മൾ അങ്ങനെ അത്തത്തിന് വേണ്ടി ഇവള് പറഞ്ഞൊരു മിനി സദ്യ പോലെ നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാശ് കൊടുത്താണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്, നമ്മൾ എന്നിട്ടത് യൂസ് ചെയ്യണം. അപ്പം അത് ഇപ്പം എടുത്തു പറഞ്ഞത് അങ്ങനെ ചോദിച്ചതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഹോം മെയ്ഡ് പൊടികൾ
അത് സർപ്രൈസ് ആയിട്ട് നമ്മള് ഞാൻ മേടിച്ച ഒരു മിനി സദ്യയായിരുന്നു അത്.
ആ പക്ഷെ അത് ഞാൻ അറിഞ്ഞില്ല. ഞാനന്ന് കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി, വേറെ ഏതാണ്ട് തലേദിവസത്തെ ഒരു കറിയുണ്ട്, പിന്നെ വേറെ എന്തോ ഉണ്ട് അത്. അപ്പം ഇവളെന്നോട് രാവിലെ പറഞ്ഞു, അമ്മേ കറി ഇന്നിപ്പോൾ കറി ഇവിടെ വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ കൊറിയറിൽ ഇങ്ങനെ വരുവാണെങ്കിൽ ഒന്നും വന്നിട്ടില്ല.
ഉം.
അപ്പം ഇവളിങ്ങനെ വരുത്തിച്ചേച്ച് അനക്കാതെ കൊണ്ട് അവിടെ വെച്ചേക്കുമായിരുന്നു. ഞാനറിയണ്ടേ, അവക്കടെ റൂമിൽ കൊണ്ട് വെച്ചായിരുന്നു. അപ്പം ഞാൻ അറിഞ്ഞില്ല അത്.
ആ.
അപ്പം അങ്ങനെ സർപ്രൈസ് ആയിട്ടൊരു അത്തസദ്യ കഴിച്ചതാട്ടോ. അപ്പം ഈ ടേസ്റ്റി നിബിൾസിൻ്റെ കറി ഇങ്ങനെ അവർ പ്രത്യേക രീതിയിൽ എന്തോ ചെയ്യണത് കൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി അധികം ഇല്ലെങ്കിലും ടേസ്റ്റി ആട്ടോ, സാധനം നല്ലതായിരുന്നു.
ഉം.
അതുള്ള കാര്യം പറയണ്ടേ. അപ്പം അത് പറയണതാണ്.
നമ്മള് നമ്മുടെ അഭിപ്രായം പറഞ്ഞതാണ്, ആരോടും മേടിക്കാൻ റെക്കമെൻഡ് ചെയ്യണ ഒന്നുമല്ല.
അതെ, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ പറയൂല. അതുപോലെ ഞാൻ കറി പൗഡർ എപ്പോഴും പറയൂലേ, ഞങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ലതാണെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും.
അതെ.
അതിപ്പോൾ എന്ത് കുക്കിംഗ് നടത്തുമ്പോഴും നമ്മൾ നല്ലതാണെങ്കിൽ നമ്മൾ പറയൂലേ, 80% സാറ്റിസ്ഫൈഡ് ആണ് നമ്മളതിൽ, നിങ്ങൾക്ക് ചെയ്ത് നോക്കാന്ന്. ചില സംഗതി ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയില്ലേ, നിങ്ങളത് പരീക്ഷിക്കാത്തതായിരിക്കും നല്ലത്, കാരണം ഞങ്ങൾക്കതിൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പം തുറന്ന അഭിപ്രായം പറയണതാണ്. ഇപ്പം ദേ ഇത്ര ഐറ്റംസ് ഇവള് ഈ കിറ്റിൽ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിലയും ഇത്രയാണ്. ഈ പാലക്കാടൻ മട്ട റൈസ് അടിച്ചു പൊളിച്ചു. ഏതായാലും പാലക്കാടൻ ഉണ്ട മട്ടേരി അപ്പയോട് ഒന്ന് നോക്കാൻ പറ കിറ്റിലുള്ളത്.
ആഹാ.
അപ്പ അറിഞ്ഞിട്ടില്ല ഓണം കിറ്റ്. അപ്പ ചോദിച്ചില്ലേ അപ്പൊ വണ്ടിയെ കയറിയപ്പോ ഇതെന്നാ ഈ വലിയ പാക്കറ്റെന്നോ ഒന്നും ചോദിച്ചില്ല അല്ലേ?
ഇല്ല, ചോദിച്ചില്ല.
അത് എനിക്ക് തോന്നണത് വല്ല ഡ്രസ്സും ആയിരിക്കും എന്ന് ഓർത്ത് കാണും. ഇതേ സംഗതികൾ മേടിച്ചോണ്ട് വന്നതാ.
അതാ.
ഇതേ ഈ ഒരു കിറ്റാ കല്യാണിലെ
Onam kit 499.
499.